ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്, വളരെ ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ഈ ഒരു പതിനായിരം രൂപ മുടക്കി നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കൂടി ചേർന്ന ഈ ഒരു ഫാമിലെ ഫാമും കൃഷി കൂട്ടായ്മയും എന്തായാലും പതിനായിരം പതിനായിരം വെച്ചിട്ട് പല പ്രേക്ഷകരും നമുക്ക് അയച്ചു തരികയും നമ്മൾ നല്ല രീതിയിൽ ആ കാശ് ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു ഫാം സെറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ഓരോരോ കാഴ്ചകൾ നമ്മൾ കാണിക്കാറുണ്ട്. എന്തായാലും ഇതിനു മുമ്പ് നമ്മൾ രണ്ട് പോത്തുകുട്ടികൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കുഴൽമന്നം ചന്തയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് വീണ്ടും മൂന്നാമതൊരെണ്ണം അല്ലേ, മൂന്നാമതൊരെണ്ണം നമ്മൾ വാങ്ങിക്കാൻ വന്നിട്ടുള്ളത് പത്തിരിപ്പാലയിലാണ്. വലിയൊരു യാർഡുണ്ട് അവിടെ അല്ലേ. അതായത് വാണിയംകുളം ചന്തയിലും അതുപോലെ തന്നെ കുഴൽമന്നം ചന്തയിലേക്കൊക്കെ പോത്തുകൾ എത്തിക്കുന്നത് ഈ ഒരു പത്തിരിപ്പാല യാർഡിൽ നിന്നാണ് കൂടുതൽ. എന്തായാലും ആ കാണുന്നത് നമ്മളെ ചങ്ക് ബ്രോ നൗഫലാണ്. ഒരുപാട് വർഷങ്ങളായിട്ട്, അതായത് കുട്ടിക്കാലം മുതൽ നമ്മൾ കൂടെ ക്ലാസ്മേറ്റ് ആയിട്ടുണ്ടായിരുന്നതാണ്. ഈ ഒരു ഫീൽഡിൽ നമുക്ക് നമ്മുടെ സുഹൃത്തിന് ഇരുപത് വർഷത്തോളം പരിചയമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ ലാർജ് സ്കെയിലിൽ പോത്തുകളും മുരികളൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ ലാർജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു പിന്നെ കുറേ എണ്ണങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൗഫൽ മങ്കര സ്വദേശം കേട്ടോ. അപ്പോൾ അവരെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ ആവശ്യക്കാർക്ക് തരാം കേട്ടോ. എന്തായാലും ഒരുപാട് മാസങ്ങളായി ഞാൻ അവനോട് പറയണം നല്ല പോത്തുകുട്ടികളെ വളർത്താൻ പറ്റിയത് വേണമെന്ന്. അപ്പോൾ അവൻ വിളിക്കാറില്ല, നല്ലത് വന്നെങ്കിൽ മാത്രമേ വിളിക്കാറുള്ളൂ എന്ന് വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഇപ്പോഴാണ് അവൻ വിളിച്ചിട്ട് ആദ്യമായിട്ട് നമുക്കൊരു നല്ലൊരു പോത്തുകുട്ടിനെ തന്നത്. കണ്ടവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, നല്ല വളർച്ച കിട്ടാൻ സാധ്യതയുള്ള നല്ലൊരു ഇനത്തിൽപ്പെട്ട തന്നെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ ഫാമിലെത്തി ആൾ വളരെ ഉഷാറായിട്ട് വെള്ളമൊക്കെ കുടിക്കേണ്ട, പുല്ലൊക്കെ കഴിക്കേണ്ട. ഇതിന് മുമ്പ് കൊണ്ടുവന്ന രണ്ടാളുണ്ട്, അവർക്ക് നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനി ഫ്യൂച്ചറിൽ ഓരോ ആളുകൾക്കും പേരുണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ഓരോരുത്തരെ വിളിക്കാൻ കഴിയുള്ളൂ. എന്തായാലും രണ്ടാൾ ചളിയിലൊക്കെ കുളിച്ച് വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ ഫാമിൽ കഴിയുന്നത്. ഉച്ച വരെ അവർ ആവശ്യത്തിന് പുല്ലൊക്കെ കഴിച്ച് ചളിയിലും വെള്ളത്തിലൊക്കെ കടന്ന് ഉരുളാണ്. നമുക്കൊരു പത്ത് മുപ്പത് പോത്തിനെ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതേപോലെ നമ്മുടെ പ്രേക്ഷകർ കാശ് അയച്ചു തരുമ്പോഴാണ്. പതിനായിരം രൂപ മുടക്കിയിട്ട് ഒരു ആൾക്കൊരു സ്വന്തമായിട്ടൊരു ഫാം തുടങ്ങാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി ഒരു കൂട്ടായ്മയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലെ ഒരു ഫാം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പോത്ത് മാത്രമല്ല, നമ്മൾ പയ്യെ പയ്യെ താറാവ്, അതേപോലെ തന്നെ കോഴി, കാടക്കോഴി, അതിൽ വാഴക്കൃഷി എല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.